മലയാളികളുടെ മനസ്സിൽ ഇന്ന് മായാത്ത രഞ്ജിത. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹമാണ് ഇപ്പോൾ നാട്ടിലെത്തിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 7ഓടെ മൃതദേഹം വിമാനത്താവളത്തിൽ എത്തിച്ചു. മൃതദേഹം മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ഏറ്റുവാങ്ങിയത്. വിമാനത്താവളത്തിൽ നിന്നും മൃതദേഹം സ്വദേശമായ പത്തനംതിട്ടയിലോട്ട് കൊണ്ടുപോയി. സഹോദരൻ രതീഷും അമ്മാവൻ ഉണ്ണികൃഷ്ണനും മൃതദേഹം ഏറ്റുവാങ്ങി. 11 മണിയോടെയായിരുന്നു രഞ്ജിത പഠിച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് മൃതദേഹം വച്ചത്. തുടർന്ന് വൈകിട്ട് 4 മണിയോടെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. കഴിഞ്ഞ ദിവസം DNA പരിശോധനയിലൂടെയായിരുന്നു രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഏവർക്കും നോവായി രഞ്ജിതയുടെ മൃതദേഹം അവസാനമായി കാത്തിരിപ്പിനൊടുവിൽ എത്തിയിട്ടുണ്ട്. മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കം കണ്ണീരിലാക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു രഞ്ജിതയുടെ മരണം. രഞ്ജിതയുടെ കുടുംബത്തിന് ആകെ ഒരു താങ്ങായിരുന്നത് രഞ്ജിത മാത്രമായിരുന്നു. രഞ്ജിതയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.